ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലത്തെ ഒരു പുഡിംഗ് ആണ്. അടിപൊളി ഒരു കിടിലൻ പുഡിങ് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഒട്ടും സമയം കളയാതെ അതിന്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ സ്റ്റൗ കത്തിക്കുകയാണ്. സ്റ്റൗ കത്തിച്ച ശേഷം നമ്മൾ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെക്കുക. പാത്രം വെച്ചിട്ട് നമ്മൾ ഒരു അര ലിറ്റർ പാലാണ് ഇപ്പൊ എടുക്കുന്നത്. അര ലിറ്റർ കൃത്യമില്ല, അര ലിറ്റർ കുറച്ചേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആവശ്യത്തിനുള്ള പാലെടുക്കുക. പാലെടുത്ത് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. പിന്നീട് നമ്മൾ എടുക്കുന്നത് ബ്രൂവിന്റെ രണ്ട് പാക്കറ്റാണ്. രണ്ട് രൂപയുടെ രണ്ട് ചെറിയ പാക്കറ്റ്. ഇതില്ലെങ്കിൽ വേറെ ഇൻസ്റ്റന്റ് പൗഡർ ആയാലും എടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ ബ്രൂവിന്റെ പൗഡർ മൊത്തമായിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവറും വലിയ രണ്ട് സ്പൂൺ എടുത്ത് ഇതുപോലെ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അപ്പോഴത്തേക്കും ദേ നമ്മുടെ പാലൊക്കെ അത്യാവശ്യം ചൂടായി വരുന്നുണ്ട്. അതിനകത്തേക്ക് ആദ്യം നമ്മൾ കോഫി പൗഡർ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ സാധാരണ കോഫിയൊക്കെ ഉണ്ടാക്കുന്നൊരു ടെക്സ്ചറിൽ വരും. അതിനുശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അര കപ്പ് അളവിലും പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പൊ ഈ കോൺഫ്ലവർ ഒക്കെ ഇതുമായിട്ട് മിക്സ് ആയിട്ട് ഒരു കുറുക്ക് രൂപത്തിലായിട്ടുണ്ട്. നന്നായിട്ട് അത് കുറുകി ഈ പാത്രത്തിൽ നിന്ന് ഇളകി വരുന്ന ഒരു പരുവം വരെ നമ്മൾ നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഒരു പത്ത് മുതൽ ഒരു പന്ത്രണ്ട് മിനിറ്റ് വരെ സമയത്തിനുള്ളിൽ നമുക്ക് നന്നായിട്ട് കുറുകി കിട്ടും. അപ്പൊ ദേ നന്നായിട്ട് ഇത് കുറുകി ഒരു നമ്മുടെ ആ പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വരുന്ന പരുവത്തിൽ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിനെ ഒരു ട്രേയിലേക്കോ പാത്രത്തിലേക്കോ മാറ്റാം. നമ്മളിവിടെ ഗ്ലാസിന്റെ രണ്ട് പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ചൂടോടുകൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഗ്ലാസിന്റെ പാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതാകുമ്പോൾ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതിലേക്ക് പകർന്നു കൊടുക്കാം. അപ്പൊ ദേ നല്ല രണ്ട് പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ പുഡിങ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് രണ്ട് പാത്രത്തിലേക്കായിട്ട്. നമ്മുടെ പുഡിങ് രണ്ട് പാത്രത്തിലേക്കായിട്ട് പകർന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു നാല് മണിക്കൂർ നേരം നന്നായിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ദേ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ പുറത്തേക്ക് എടുക്കുകയാണ്. പുറത്തേക്ക് എടുത്ത് നന്നായിട്ട് ഫ്രീസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇതിന് മുകളിലേക്ക് ഒരു പ്ലേറ്റ് വെക്കുക. പ്ലേറ്റ് വെച്ചിട്ട് നേരത്തെ നേരെ നമ്മൾ തിരിച്ചെടുക്കുക. അപ്പൊ ദേ ഇതുപോലെ നമ്മുടെ പ്ലേറ്റിലേക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് ഇത് കിട്ടും. അപ്പൊ എന്നിട്ട് ദേ നമ്മൾ ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ആ പ്ലേറ്റിന്റെ ആ ഒരു ഷേപ്പിൽ നല്ല ആകൃതിയിൽ നമുക്ക് മോൾഡ് ഒന്നും ഇല്ലാതെ സാധാരണ നമ്മുടെ കയ്യിലുള്ള പാത്രം വെച്ച് തന്നെ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒരു അരിപ്പയിലേക്ക് ഇട്ടതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് എന്താ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടെക്സ്ചർ, അതായത് ഡിസൈൻ പോലൊക്കെ കിട്ടി. ഇത് ശരിക്കും ഓപ്ഷണൽ ആണ്, നമുക്കിത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി ഈ ചോക്ലേറ്റ് പൗഡർ വെച്ചിട്ടുള്ള ഡിസൈൻ. കാരണം നമ്മൾ ഒരു വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇത് ഡിസൈൻ ആയിട്ട് ചെയ്യുന്നത്.
അപ്പൊ ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ദേ നാവിലൊക്കെ ഇട്ട് അലിഞ്ഞു പോകുന്ന രുചിയിലുള്ള നമ്മുടെ coffee pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുതേ. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.